അപ്പോൾ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച, ഇന്ന് ഫസ്റ്റ് തന്നെ നറുക്കെടുത്തിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് എവിടേക്കും പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാ തിങ്കളാഴ്ചയും നമ്മൾ നറുക്കെടുക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത് ഒരു നാല് സ്ക്രീൻഷോട്ടെങ്കിലും ഒരാളത് ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു നമ്മൾ തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, അതിലേതെങ്കിലും ഇപ്പൊ ഈ ആഴ്ചയിൽ ഞായറാഴ്ച മാത്രമേ വീഡിയോ ഇടാത്തുണ്ടായിരുന്നുള്ളൂ. ഒരു നാല് സ്ക്രീൻഷോട്ടെങ്കിലും അയക്കണ ആൾക്കാർക്ക് മാത്രമേ നമ്മൾ ഇനി തിരഞ്ഞെടുക്കുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിക്കാണ്ട് പിന്നെ ഒരു പോവാണ്. അപ്പോൾ ആഴ്ചയിൽ ഒരു ആളെങ്കിലും. പിന്നെ ഞാൻ ഇപ്രാവശ്യം രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുത്ത ആൾ ഇതുവരെ നമുക്ക് മെസ്സേജ് അയച്ചിട്ടില്ല, ആള് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇംഗ്ലീഷിലാണ് ഇത് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മലയാളത്തിലാക്കാൻ നിങ്ങളെ ജയ ചെറുകുളമ്പ് എന്നുള്ള ആൾക്കാണ്. അപ്പോൾ ഇനി ഒരു സ്ക്രീൻഷീറ്റ് സ്ക്രീൻഷോട്ടിന്റെ ഒരാളെയും നമ്മൾ തിരഞ്ഞെടുക്കൂല, നാല് സ്ക്രീൻഷോട്ടെങ്കിലും വേണം കേട്ടോ. അതായത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്ന സമയത്ത് പേരും നിങ്ങളെ സ്ഥലം, സ്ക്രീൻഷോട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മുഴുവൻ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല ഒരു നാലെണ്ണെങ്കിലും ഇല്ലാത്തവരെ നമ്മൾ ഇതിൽ ഇതാക്കൂല. ഈ പ്രാവശ്യം കൂടി ഉള്ളൂ കേട്ടോ. ഒന്ന് ഒക്കെ ഉള്ളവരെ നമ്മൾ എടുത്തിട്ടുള്ളൂ. പിന്നെ ഹെസ്ലിൻ ഹൈസലോ ആ ഹെസ്ലിൻ ഹൈസൽ എന്ന് പറഞ്ഞ ഒരാളും. അപ്പോൾ നിങ്ങൾ നമ്മളെ വാട്സപ്പിൽ വരണം. നമ്മൾ ഒരിക്കലും നിങ്ങളോട് പറയില്ല, കാരണം നമ്മൾ നമ്മളെ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗിവ് അവേ പറയണത്. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് നമ്മൾ ആരെയാണ് തിരഞ്ഞെടുക്കണം എന്നുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ആള് വന്നിട്ടില്ല. ആൾക്ക് ഞാൻ ഇന്ന് അങ്ങോട്ട് മെസ്സേജ് അയച്ചു, നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ആളല്ലേ അല്ലേ എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ ആള് ചെറിയ ഹോസ്പിറ്റൽ കേസാണെന്നൊക്കെ പറഞ്ഞു. നോക്കട്ടെ, ചിലപ്പോൾ അവർക്കും കൊടുക്കും, ചിലപ്പോൾ അല്ലാന്നുണ്ടെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്തത് ഇപ്രാവശ്യം. എന്ത് ചെയ്യുന്ന ശാലിയ, കഴിഞ്ഞ പ്രാവശ്യത്തെ ആളെ ഇപ്രാവശ്യം രണ്ടാളെടുത്തിട്ടുള്ളത്. ഒന്ന് സയ ചെറുകുളമ്പ് ആണ്, ഒന്ന് ഹെസ്ലിൻ ഹൈസൽ എന്ന് പറഞ്ഞ ഒരാളും. അപ്പൊ ഇനി നമ്മൾ മാക്സിക്ക് പോവണം. ഇന്ന് കാണിക്കാൻ പോണത് നല്ല ഡബിൾ എക്സലുള്ളതാണ്. നമ്മൾ പറയണ ഇത് നിങ്ങൾ പാലിക്കാത്തതുകൊണ്ടാണല്ലോ നമ്മൾ അത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇത്രയും ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു, ഞാനവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എന്നിട്ടൊന്നും ഒരു റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഇന്ന് ഞാൻ അവരോട് പറഞ്ഞു, അങ്ങോട്ട് പറഞ്ഞപ്പോഴാണ് അവരറിയണത്. അപ്പൊ അതുപോലെ ഇനി നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യണത് പറയണത്. നമ്മളെ വീഡിയോസ് എല്ലാ വീഡിയോസും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നാല്, അതായത് ഏഴ് വീഡിയോസ് ഇടണമെന്നുണ്ടെങ്കിൽ അതിൽ നാലെണ്ണം ഉണ്ടെങ്കിൽ ഇനി നമ്മൾ, കാരണം നമ്മൾ ഇനി ഐറ്റം മാറ്റാൻ പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള റൂൾസും വെക്കണമല്ലോ. അപ്പൊ അറുപതിലാണ് ഇതിന്റെ ചെസ്റ്റ് വീതി എന്ന് പറഞ്ഞാൽ വെച്ചാൽ ചെസ്റ്റ് വീതി ടാപ്പ് അവിടെ എവിടെയോ ഞാൻ കണ്ടു, മറ്റേ റൗണ്ടിലുള്ളത് കണ്ടില്ലേ? അടിപൊളിയാണ്. ഇങ്ങനത്തെ അൻപത്തിയാറിലൊക്കെ ഇതിൽ വരലുള്ളൂ. ഇതിപ്പോൾ അറുപതിലാണ് കേട്ടോ. ഞാൻ ഇത് വീഡിയോ കാണിച്ചിട്ട് ഞാനാണ് തരും, എനിക്ക് പോകാൻ വരട്ടെ. അപ്പോൾ സിംഗിൾ പീസുകളാണ്, കൂടുതൽ സ്റ്റോക്ക് ഇല്ല. ആദ്യം പറഞ്ഞുതരാം. പെട്ടെന്ന് ഓർഡർ ചെയ്ത് പേയ്മെൻറ്റ് ചെയ്താൽ എന്ത് ചെയ്യും, നമ്മളയക്കും. പിന്നെ നമ്മൾ ചുങ്കിടിയിൽ ആ ഇതിൽ നമ്മൾ പെട്ടു എന്ന് പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐഡിയ പെട്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് എടുത്താൽ പോരായിരുന്നില്ലേ, അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഇത് ഒരിക്കലും അങ്ങനത്തെ മെറ്റീരിയൽ അല്ല. ഇതാക്കണോ, സൂക്ഷിച്ചു നോക്കിക്കോളി. ഇതാട്ടോ, നമ്മളിത് പെട്ടത് പെട്ടെന്ന് തന്നെ നമുക്ക് പറയണതിന് യാതൊരു പ്രശ്നവുമില്ല. അത് അൻപത്തി ആറായിരുന്നു. അപ്പൊ ഇത് നല്ല മെറ്റീരിയലാണ്. മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടല്ലേ, സ്ലീവൊക്കെ നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി. അപ്പോൾ ഫസ്റ്റ് കളർ ഇത്
നാൽപ്പത്തഞ്ച്.
ഇരുപത്തിയഞ്ച് കറക്റ്റാണ്, നാൽപ്പത്തിയെട്ട് പറഞ്ഞാൽ മതി. അപ്പൊ അടുത്തത് എന്താ വെച്ചിരുന്നുണ്ടെങ്കിൽ ഇതാണ്. നെക്കൊക്കെ ശ്രദ്ധിച്ചോളൂ, ഇങ്ങനെയാണ് വരുന്നത്. കണ്ടല്ലേ, അറുപതാണ് ലെങ്ത് വരുന്നത്. ഞാൻ അൻപത്തിയെട്ടൊക്കെ യൂസ് ചെയ്യണതാണ്, പക്ഷെ കണ്ടില്ലേ ലെങ്ത് കണ്ടില്ലേ എങ്ങനെയുണ്ട്? അപ്പോൾ അടിപൊളിയല്ലേ ഇതിന്റെ ഇത് വരുന്നത്. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്താൽ പെട്ടെന്ന് കിട്ടും. അറുപതില് വെറൈറ്റി ഡിസൈന് വരല് കമ്മിയാണ്. ഈ ഒരു ഇത് വരുന്നത് ഭയങ്കര ഇതാണ്. അപ്പൊ അടുത്ത കളറ് ഇതാട്ടോ. അപ്പൊ ഇതാക്കണോ, കൺഫേം ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്യുക. സ്ലീവ് ഉണ്ടല്ലേ, നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി ഉണ്ട്. മുന്നൂറ്റി എൺപത്. അപ്പൊ അടുത്തൊരു കളറ് കണ്ടല്ലേ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും രണ്ട് പീസെങ്കിലും ഓർഡർ ചെയ്യും എന്നുള്ളത് ഉറപ്പാ. നല്ല അടിപൊളി മാക്സികളാ, പ്യുവർ കോട്ടൺ ആണ്. ഇതാണ് ഇതാട്ടോ. ഇനി അടുത്ത അതിലും വെറൈറ്റി പ്രിന്റാണ് കണ്ടല്ലേ. നമ്മൾ ഒരു മാക്സി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസിൽ നിന്ന് നാൽപ്പത്തി രണ്ട് രൂപയാണ് കൊടുക്കേണ്ടത്. നാൽപ്പത്തി രണ്ട് രൂപയാണ് ഒരു നൈറ്റിക്ക് കൊടുക്കേണ്ടത്. അത് നമ്മൾ രണ്ട് നൈറ്റി എടുക്കുന്ന സമയത്ത് അഞ്ഞൂറ് ഗ്രാമിന്റെ മുകളിൽ കയറുകയാണെങ്കിൽ നമ്മൾ അറുപത്തി രണ്ടല്ലടാ അറുപത്തി ഒന്ന് അറുപത്തി ഒന്ന് രൂപയാണ് നമ്മൾ കൊടുക്കേണ്ടത്. പക്ഷെ നമ്മൾ അറുപത് തന്നെ വാങ്ങിക്കാറുള്ളത്. പക്ഷെ കുറെ ആൾക്കാർ എന്ത് ഇങ്ങനെ പറയും. അപ്പൊ നമുക്ക് ഒരു മാക്സി അയക്കാൻ ഇനിയിപ്പോ നാൽപ്പത് രൂപക്ക് ഉള്ളത് ഇരുപത് രൂപ നമുക്ക് ഇന്നത്തെ കൊറിയർ വരെ. ഇന്ന് ഞാനവിടെ വെച്ചിട്ടുണ്ട് ആ കൊറിയറിന്റെ ലിസ്റ്റ് കാണിച്ച,
ഏ
അവിടെ ആ കൊറിയറിന്റെ ഇത് അയച്ചത് കാണിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അതൊന്ന് എടുത്താ
പ്രൊഫഷണല്
അല്ല പോസ്റ്റിന്റെ
എവിടെ?
ഇത് നമുക്കിപ്പോ രണ്ട് ദിവസം കൊണ്ട് പോയ കൊറിയറിന്റെ ലിസ്റ്റാണ് കേട്ടോ. നമുക്ക് നാൽപ്പതിൽ കുറഞ്ഞിട്ട് എവിടെയും നമുക്ക് വാങ്ങിക്കണില്ല, ഒക്കെ നാൽപ്പത്തിരണ്ട് അങ്ങനെയാണ് ചാർജ് വരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ. അപ്പോൾ ഒരു മാക്സിക്ക് ഇരുപത് രൂപ, ഇനിയിപ്പോ നാല് മാക്സി രൂപ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എൺപത് രൂപ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഇരുപത് രൂപ അല്ല വരിക ഒരു മാക്സിക്ക്. ഏത് മാക്സി എടുക്കുകയാണെങ്കിലും സ്റ്റാർട്ടിങ് നാൽപ്പത് രൂപയാണ്. ഇനി നമ്മളല്ല കൊറിയർ ഓഫീസിൽ പോയി ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. സ്റ്റാർട്ടിങ് പോസ്റ്റ് വരുന്നത് നാൽപ്പത്തി രണ്ടല്ലടാ. ആ നമ്മൾ നാൽപ്പതാണ് പറയാറുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ അത്ര ഇതാക്കാത്ത. നമ്മൾ എത്ര കൊറിയർ ചാർജ് വെച്ച് നാൽപ്പത് എന്നാ ഒരു മാക്സി എടുക്കുമ്പോൾ നാൽപ്പത് എന്നാണ്. അപ്പൊ ഈ ഒരു എട്ട് മാക്സി എടുക്കുമ്പോൾ എൺപത് രൂപ എന്ന് പറയുമ്പോൾ ഒരു മാക്സിക്ക് ഇരുപത് രൂപ വെച്ചിട്ടല്ല കേട്ടോ നമ്മൾ പറയണത്. നമ്മളത് വെയിറ്റ് നോക്കിയിട്ടാണ് പറയണത്. അതാ. അപ്പൊ ഇതിന്റെ അടുത്തൊരു കളർ വരുന്നത് ഇതാണ് റെഡ്. എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അറുപതല്ല ജംബോ അല്ല, അറുപതാണ് ജംബോ അല്ല. ഇനി ഞാനിങ്ങനെ വെച്ചു അപ്പോൾ വീതി ഉണ്ടായിരുന്നു എന്ന് ചോദിക്കണ്ട, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുള്ളൂ. അപ്പൊ ഇനി അടുത്തൊരു പ്രിന്റ് വരുന്നത് ശരിക്ക് കണ്ടോളി, വെറൈറ്റി വെറൈറ്റിയാണ്. മുന്നൂറ്റി എൺപതേ ഉള്ളൂ, പെട്ടെന്ന് എടുത്തോളി. അടുത്തത് ഇതാ ചുവപ്പ് കണ്ടല്ലേ. ഇനി ഇതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്, അതും കൂടി കണ്ടോളൂ. കണ്ടല്ലേ, ഒക്കെ നല്ല രസമുള്ള കളറാണ്. അപ്പൊ ഇനി അറുപതില് വെറൈറ്റി കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയരുത് കേട്ടോ.
അടുത്തത് കണ്ടില്ലേ? അയ്യോ, ഇത് പൊളിച്ചു കേട്ടോ. ഇത് ഞാനും നിർത്തി കണ്ടിട്ടില്ല. രസല്ലേ? അടിപൊളി കേട്ടോ. സ്ലീവ് ഇങ്ങനെ കേട്ടോ വരുന്നത്. എന്താണ് ഇനി അതിൻ്റെ കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ ഇതാകണം അതിൻ്റെ രണ്ട് കളറുകൾ കേട്ടോ, മെറൂണും റെഡും. അപ്പോൾ ഇതിൽ ഏതാ കളർ ഇഷ്ടപ്പെട്ടു വെച്ചാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.